നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ചിന് ഭഗവാൻ സൂര്യനാരായണൻ മകരം രാശിയിലേക്ക് മാറുകയാണ്. സൂര്യൻ ഇവിടെ ദേവതമാരുടെ ദിനം ആരംഭിക്കുകയായി. ദേവതമാരുടെ പകൽ ആണ് ഈ ഒരു ഉത്തരായണം എന്ന് പറയുന്നത്. അപ്പോൾ കർമ്മത്തിൻ്റെ രാശിയിൽ, ശനിദേവൻ്റെ രാശിയിൽ, മകൻ്റെ രാശിയിൽ ബലവാനായിട്ട് സൂര്യനാരായണൻ ഗോചരം ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയുന്നത്, കൊണ്ടുവരേണ്ടത് എന്നതിനെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. മകരത്തിൽ മൂന്ന് നക്ഷത്രങ്ങളാണുള്ളത്. മകരം രാശിയിൽ ഉത്രാടം, തിരുവോണം, അവിട്ടം. അപ്പോൾ ഈ നക്ഷത്രങ്ങളിലൂടെയായിരിക്കും ഒരു മാസം ഈ സൂര്യനാരായണൻ സഞ്ചരിക്കാൻ പോകുന്നത്. അപ്പോൾ ജനുവരി പതിനഞ്ചിന് ഉത്രാടം നക്ഷത്രത്തിലായിരിക്കും ഗോചരം ചെയ്യുന്നത്. ഇവിടെ ഓരോ രാശികളുടെയോ അല്ലെങ്കിൽ ലഗ്നത്തിൻ്റെയോ ഫലമല്ല പറയുന്നത്. നമ്മൾ ജനറലി ഇതെങ്ങനെ നോക്കിക്കാണണം, എങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യണം, ഇതിനെ എങ്ങനെ മനസ്സിലാക്കിയെടുക്കണം എന്നതിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. സൂര്യൻ സൂര്യൻ്റെ തന്നെ നക്ഷത്രമായ ഉത്രാടം നക്ഷത്രത്തിലൂടെ ഗോചരം ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടുന്ന കർമ്മം, നമ്മൾ ഇതിനെ മനസ്സിലാക്കിയെടുക്കേണ്ടത്, സൂര്യൻ്റെ ഉത്രാടം നക്ഷത്രത്തിലൂടെയുള്ള ഗോചരത്തെ നമ്മൾ നോക്കിക്കാണേണ്ടത് ഈ ഒരു സമയത്ത് കഴിവതും ബ്രഹ്മചര്യത്തോടു കൂടിയിരിക്കാൻ, ഒരു തരത്തിൽ തപസ് അനുഷ്ഠിക്കുന്നത് പോലെ വാക്കുകളെ നിയന്ത്രിക്കാൻ, ആധ്യാത്മിക കാര്യങ്ങൾക്കായിട്ട് ചിലവഴിക്കാൻ, അതുപോലെ ഈ ഒരു സമയത്ത് പ്രാർത്ഥന, പൂജ, ഹോമാദി കർമ്മങ്ങൾ, മന്ത്രജപങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും കൂടുതലായിട്ട് ആധ്യാത്മിക ഉന്നതിക്കായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതാണ്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജാതകത്തിൽ ഇതൊരു നല്ല ഭാവത്തിലാണ് വരുന്നതെങ്കിൽ പേര്, പ്രശസ്തി, പൊസിഷൻ, പ്രൊമോഷൻ, അതുപോലെ ഒരു റെക്കഗ്നീഷൻ ഒക്കെ അനുഭവിക്കാൻ കഴിയുന്നതാണ്. പൊതുവെ സൂര്യൻ്റെ ഉത്രാടം നക്ഷത്രത്തിലൂടെയുള്ള ഗോചരം എന്നത് സ്ഥാനമാനങ്ങൾക്കായാലും അധികാരത്തിനായാലും എല്ലാത്തിനും നല്ലത് തന്നെയാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സമയത്ത് നമുക്ക് വന്നു ചേരുന്ന ഇത്തരം ഭൗതികമായിട്ടുള്ള അംഗീകാരങ്ങൾ, പ്രശസ്തി, പേര് എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ ഒരുപാട് അതിൽ സന്തോഷിക്കാതെ, മതിമറക്കാതെ, നമുക്ക് അഹംഭാവം വരാതെ, ഈഗോ വരാതെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നൊരു സമയമാണ്. ഉത്രാടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് മറ്റൊരു കാര്യം ശ്രദ്ധിക്കാവുന്നതാണ്. ശത്രുവിനെ ഏറ്റുമുട്ടി പരാജയപ്പെടുത്തുന്നവരല്ല അവർ, ശത്രു തളരുന്നത് വരെ കാത്തിരിക്കുന്നവരാണ്. അതായത് വാഗ്വാദം കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ കൊണ്ടോ ഒന്നും ശത്രുവുമായിട്ട് ഏറ്റുമുട്ടാൻ താല്പര്യമില്ലാതെ സമയത്തിനായിട്ട് കാത്തിരിക്കും. അപ്പോൾ ഇവിടെ ശനിയുടെ രാശിയാണിത്. അപ്പോൾ ഉത്രാടം നക്ഷത്രത്തിലൂടെ രാജാവാണ് സൂര്യൻ ഗോചരം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വിരോധികൾ, അസൂയക്കാർ, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നവർ, അതുകൂടാതെ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ശത്രുക്കൾ, കാമക്രോധ ലോഭമോഹാദികൾ എന്നിവരെ ഒഴിവാക്കാൻ ശ്രമിക്കുക, അവഗണിക്കുക, അതുപോലെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന അവരോട് ഏറ്റുമുട്ടാൻ നിൽക്കാതെ അവർ പിൻവലിയുന്നത് വരെ, അല്ലെങ്കിൽ അവർക്കൊരു വിപരീത സാഹചര്യം വരുന്നത് വരെ ക്ഷമയോടുകൂടി കാത്തിരുന്ന് മുന്നേറാനാണ് ഇവിടെ പറയുന്നത്. അതായത് ഉത്രാടം നക്ഷത്രത്തെപ്പറ്റി പറയുമ്പോൾ അതൊരു സ്പ്രിങ് പോലെയാണ്. എത്രമാത്രം ചവിട്ടിത്താഴ്ത്തിയാലും അത് വീണ്ടും അതുപോലെ ഉയർന്നു വരുന്നത് പോലെയാണ്. അപ്പം അതൊരു പ്രത്യേകതയാണ്. അപ്പോൾ മകരം രാശിയിലെ ഉത്രാടത്തിന് ഇങ്ങനെയൊരു സവിശേഷതയുള്ളത് കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ ഒരു കോൺഫ്ലിക്റ്റിലൂടെ, ഒരു വിപരീത സാഹചര്യത്തിലൂടെ, ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ സമയത്തിനായിട്ട്, കാലത്തിനായിട്ട് കാത്തിരിക്കുക. ഇവിടെ അത് പരീക്ഷിക്കപ്പെടുന്ന സമയമാണ്. അതുപോലെ ഭഗവാൻ സൂര്യനാരായണൻ പിന്നീട് തിരുവോണം നക്ഷത്രത്തിലൂടെ ഗോചരം ചെയ്യുന്നതായിരിക്കും. തിരുവോണം നക്ഷത്രത്തിൽ നമുക്കറിയാം മഹാബലിയുടെ കഥ. അപ്പോൾ അവിടെ ശുക്രാചാര്യൻ മഹാബലിയോട് പറയുന്നുണ്ട്, വന്നിരിക്കുന്നത് മഹാവിഷ്ണുവാണ്, ദാനം കൊടുക്കാമെന്ന് ഏൽക്കണ്ട. അദ്ദേഹം ഉപദേശം കൊടുക്കുന്നുണ്ട്. അതായത് ഇത് നല്ലതിനല്ല, ഈ ദാനം കൊടുക്കാമെന്ന് നിങ്ങൾ ഏറ്റത് നല്ലതിനല്ല എന്ന് പറയുന്നുണ്ട്. ഇത് നേരത്തെയുള്ള വീഡിയോകളിലും ഞാൻ പറഞ്ഞിരുന്നു തിരുവോണം നക്ഷത്രത്തെപ്പറ്റി. ഇവിടെ നമ്മൾ ജനറലായിട്ട് പറയുകയാണ്, എല്ലാവർക്കും വേണ്ടി ജനറലായിട്ട് പറയുകയാണ്. അപ്പം ഇവിടെ നമ്മൾ ആ ഒരു ശുക്രാചാര്യൻ നമ്മുടെ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസർ ആണെന്ന് വിചാരിക്കുക, നമ്മുടെ പാരൻസ് ആണെന്ന് വിചാരിക്കുക, കുടുംബാംഗങ്ങളാണെന്ന് വിചാരിക്കുക, നമ്മുടെ ഒരു അഭ്യുദയകാംക്ഷി, അങ്ങനെയാണ് കാണേണ്ടത്. അങ്ങനെ ഒരാൾ വന്ന് നമ്മളെ ഉപദേശിക്കുകയാണ്, ഒരുപക്ഷെ ശാസിക്കുകയാണ്. അപ്പോൾ തിരുവോണത്തിൻ്റെ പ്രത്യേകത ഇവിടെ കേൾക്കുക എന്നതാണ്. ഇവിടെ ശനിയുടെ രാശിയായതിനാൽ ചന്ദ്രന്റെ നക്ഷത്രമായ തിരുവോണത്തിൽ ഇവിടെ ഈ ഒരു സമയത്ത് സൂര്യനാരായണൻ ഗോചരം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ, മറ്റുള്ളവർ എന്ത് പറയുന്നു, അത് ഉപദേശം തന്നെ ആവണമെന്നില്ല. നമ്മളെപ്പറ്റി പറയുന്ന കാര്യങ്ങൾ ജഡ്ജ്മെന്റിലായിരിക്കാം. ചിലപ്പോൾ മറ്റുള്ളവർ നമ്മളെപ്പറ്റി ചില അഭിപ്രായങ്ങൾ പറയുന്നതായിരിക്കാം. അവരുടെ കാഴ്ചപ്പാട്, അവരുടെ ആ ഒരു ചിന്താഗതി വച്ചിട്ട് അവർ നമ്മളെ വിലയിരുത്തുന്നതായിരിക്കാം. അതിനെ സശ്രദ്ധം നിരീക്ഷിക്കുക, കേൾക്കുക, ഇവിടെ ഒരു ഒബ്സർവറായിട്ട് മാറുക എന്നതാണ് ഭഗവാൻ സൂര്യനാരായണൻ തിരുവോണത്തിലൂടെ ഗോചരം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. അതായത് എല്ലാം ഒരു ഒബ്സർവറെ പോലെ ശ്രദ്ധിക്കുക, കേൾക്കുക. വളരെ പ്രാക്ടിക്കലാണ് തിരുവോണം. എല്ലാം കൊടുക്കുന്ന ദാനധർമ്മങ്ങളുടെ രാശിയാണ്. പ്രത്യേകിച്ച് മകരത്തിലേക്ക് സൂര്യൻ വരുമ്പോൾ തന്നെ നമ്മൾ ദാനധർമ്മം ചെയ്യേണ്ടുന്ന ഒരു പ്രത്യേക മാസമാണിത്. പൂജാപ്രാർത്ഥനകൾ കൂടാതെ ദാനധർമ്മങ്ങൾക്കും വലിയ മഹത്വമാണുള്ളത്. പിന്നീട് സൂര്യൻ കടക്കുന്നത് അവിട്ടം നക്ഷത്രത്തിലേക്കാണ്. അവിട്ടം എന്നത് സംഗീതങ്ങളുടെ, വാദ്യോപകരണങ്ങളെ ഒക്കെ സൂചിപ്പിക്കുന്ന, ധനപരമായിട്ടുള്ള നേട്ടങ്ങളെ, അച്ചീവ്മെന്റ്സിനെയൊക്കെ സൂചിപ്പിക്കുന്ന, കൂടാതെ ചൊവ്വയുടെ നക്ഷത്രം കൂടിയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും പല ലാഭങ്ങളും കൊണ്ടുതരാനും സൂര്യന് കഴിയുന്നതാണ്. സൂര്യൻ മകരം രാശിയിലൂടെ ഗോചരം ചെയ്യുമ്പോൾ മൊത്തത്തിൽ നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത് കർമ്മത്തിൻ്റെ രാശിയിൽ, മകന്റെ രാശിയിൽ, തന്നെ ശത്രുവിനെ പോലെ കാണുന്ന ശനി, ആ ശനിയുടെ രാശിയിൽ ഇങ്ങനെ ഗോചരം ചെയ്യുമ്പോൾ നമ്മളിവിടെ മറ്റുള്ളവർ പറയുന്ന അഭിപ്രായങ്ങളെ നിരീക്ഷിക്കുക. അതനുസരിക്കണമെന്നല്ല പറയുന്നത്, നിരീക്ഷിക്കുക. നമ്മുടെ അഭ്യുദയകാംക്ഷികളാണെങ്കിൽ, നമ്മുടെ മെന്റർ, ഗുരുക്കന്മാർ, ആചാര്യന്മാർ ഒക്കെയാണെങ്കിൽ അതനുസരിക്കുന്നത് നല്ലതാണ്. അല്ലാതെ നമ്മളെപ്പറ്റി ആൾക്കാർ പറയുന്ന അഭിപ്രായങ്ങളെ നിരീക്ഷിക്കുക, ഏത് ലെവലിലാണ് അവർ നിൽക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെ ഒന്ന് ഒബ്സർവ് ചെയ്യേണ്ടത് സമയമാണ്. മാത്രമല്ല, ചൊവ്വയുടെ നക്ഷത്രമായ അവിട്ടത്തിലൂടെ ഗോചരം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്കവിടെ ഒരു സെലിബ്രേഷൻ്റെ ഒരു സമയം പോലെയാണ്. ഈ ഒരു നക്ഷത്രത്തിലാണ് ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സ് ആയിക്കോട്ടെ, സംഗീതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതുപോലെ വാദ്യോപകരണങ്ങളൊക്കെ ഉപയോഗിക്കുന്ന, കൂടാതെ ഇത്തരം കാര്യങ്ങളുടെ മാനേജറിയൽ പോസ്റ്റുകളിലിരിക്കുന്ന ആൾക്കാരെയൊക്കെ കാണാവുന്നതാണ്. പൊതുവെ നല്ല സമയങ്ങൾ തന്നെയാണ്. നമ്മുടെ കർമ്മങ്ങൾ, കർമ്മത്തിൻ്റെ രാശിയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, കർമ്മം ചെയ്യുന്നു, അതിനനുസരിച്ചിട്ടാണ് ഫലങ്ങളിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഗോചര സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ദാനധർമ്മങ്ങളും പൂജാ പ്രാർത്ഥനകളും ഹോമാദി കർമ്മങ്ങളും ഒക്കെയാണ്. കൂടാതെ ഞാൻ പറഞ്ഞു, ഉത്രാടത്തിൽ വരുമ്പോൾ അവിടെ ഒരു ഈഗോ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്, മേലധികാരിയുമായിട്ട് ക്ലാഷസ് വരാൻ സാധ്യതയുണ്ട്, അതുപോലെ തന്നെ കുടുംബാംഗങ്ങളുമായി ചില പ്രശ്നങ്ങൾ വന്നു ചേരാനുണ്ട്. അപ്പോൾ ഈ ഒരു ഗോചരത്തെ സ്പിരിച്വലി അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയമായിട്ട് കാണണം. ആത്മജ്ഞാനം നേടാനായിട്ട് ഉള്ള ഒരു സമയമായിട്ട് ഇതിനെ കാണണം. ആത്മജ്ഞാനം എന്ന് പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമല്ല. സൂര്യൻ പത്താം ഭാവത്തിലെ, നാച്ചുറൽ സോഡിയാക്കിലെ പത്താം ഭാവത്തിലൂടെ ഗോചരം ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ മുക്തിയിലേക്ക്, മോക്ഷത്തിലേക്ക്, ആത്മജ്ഞാനത്തിലേക്കുള്ള ഒരു യാത്രയിലാണ് ഈ ജന്മം എന്നറിയാമല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പാതയാണ്. അപ്പോൾ നിങ്ങൾ നാമജപങ്ങളിലൂടെയാണെങ്കിൽ, ധ്യാനത്തിലൂടെയാണെങ്കിൽ, അങ്ങനെ നിങ്ങളുടെ ഒരു യാത്ര ഒന്നുകൂടി വിനയാന്വിതരായിട്ട് സമർപ്പണ മനോഭാവത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്ന ഒരു സമയമാണെന്ന് സൂര്യൻ ഇവിടെ ഓർമ്മിപ്പിക്കും. പക്ഷെ അവിടെ തടസ്സമാകുന്നത് ഉത്രാടത്തിലൂടെ കടന്നു പോകുമ്പോഴുള്ള ഈഗോ, തിരുവോണത്തിലൂടെ കടന്നു പോകുമ്പോൾ ആരെയും പറഞ്ഞാൽ കേൾക്കില്ല എന്നൊരവസ്ഥ, അതുപോലെ അവിട്ടത്തിലേക്ക് കടക്കുമ്പോൾ മതിമറന്നു പോവുക. തീർച്ചയായിട്ടും നമ്മുടെ ജാതകത്തിൽ ഈ നക്ഷത്രാധിപന്മാർ എവിടെയിരിക്കുന്നു, അതായത് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളൊക്കെ എവിടെ ഇരിക്കുന്നു എന്നതിനനുസരിച്ചിട്ട്, ശനി എവിടെ ഇരിക്കുന്നു എന്നതിനനുസരിച്ചിട്ട്, മകരം നമ്മുടെ ജാതകത്തിൽ ഏത് ഭാവത്തിൽ വരുന്നു എന്നതിനനുസരിച്ചിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഇതെങ്ങനെ പ്രതിഫലിക്കും എന്നതിനെപ്പറ്റി നമുക്ക് പഠിക്കാൻ കഴിയുക. ഇത് വളരെ ജനറൽ ആയിട്ടുള്ള ഒരു പ്രഡിക്ഷനാണ്. നമ്മളെപ്പറ്റി ആൾക്കാർ പറയുന്നത്, അതുപോലെ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ഈഗോ, അഹംഭാവം, പേര്, പ്രശസ്തി എന്നിവയൊക്കെ വരുമ്പോൾ അതിനെ എങ്ങനെ നോക്കിക്കാണണം, ആത്മീയ പുരോഗതി വരുന്നുണ്ടോ, ഏറ്റവും പ്രധാനമായിട്ട് ഒറ്റയ്ക്ക് സമയം ചിലവഴിക്കുക എന്നത് തന്നെയാണ് കാര്യം. ആധ്യാത്മിക പുരോഗതി നമുക്ക് വേണമെങ്കിൽ ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കണം. ധ്യാനം, മെഡിറ്റേഷൻ, അതുപോലെ നാമജപങ്ങൾ, ഇതൊക്കെയായിട്ട് ചെലവഴിക്കണം. എന്നാലും ചൊവ്വയുടെ നക്ഷത്രമായ അവിട്ടത്തിലൂടെ ഭഗവാൻ സൂര്യനാരായണൻ കടക്കുമ്പോൾ അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നാമസങ്കീർത്തനങ്ങൾ ചൊല്ലാം, മന്ത്രജപം, ഗുരു ഉപദേശിച്ച മന്ത്രജപങ്ങൾ ചൊല്ലാം, ധ്യാനം ചെയ്യാം. കൂടുതലായിട്ടും അവിടെ ആ സംഗീതാത്മകമായ അന്തരീക്ഷത്തിന് വലിയ പ്രാധാന്യമാണ്. മെറ്റീരിയലിസ്റ്റിക്കലി നോക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ സെലിബ്രേഷൻസിന് സമയം വരുന്നുണ്ട്. അത് കുറേ കൂടി ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ലതായിരിക്കും. അപ്പോൾ ഇതാണ് മകരം രാശിയിലേക്ക് സൂര്യൻ പ്രവേശിക്കുമ്പോൾ നമ്മൾ അതിനെ എങ്ങനെ നോക്കിക്കാണണം എന്നതിനെപ്പറ്റി കുറച്ച് അറിവുകൾ പറഞ്ഞു തരാനുള്ളത്. വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.